നമസ്കാരം. അധ്യാത്മരാമായണം ഗദ്യപാരായണം 23-ാം ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്നലെ നമ്മൾ സുന്ദരകാണ്ഡം വായിച്ചു തീർത്തത്. ഹനുമാൻ ലങ്കയിലെത്തി രാവണനെ കോട്ടയ്ക്ക് നശിപ്പിച്ച് തിരിച്ചു വന്ന് രാമനോട് വൃത്താന്തമെല്ലാം അറിയിച്ച ഭാഗമായിരുന്നു അത്. ഇനി യുദ്ധകാണ്ഡം ആരംഭിക്കുകയാണ്. അപ്പോൾ നമുക്ക് യുദ്ധത്തിന് സന്നദ്ധരാവാം രാമന് വേണ്ടിയിട്ട്. ആ ഒരു പ്രയാണത്തിൽ നിങ്ങളെല്ലാവരും എന്റെ കൂടെ ഉണ്ടാവും എന്ന് കരുതുന്നു. ഹരിശ്രീ ഗണപതി നമ. അവിഘ്നമസ്തു ശ്രീ ഗുരുഭ്യോ. യുദ്ധകാണ്ഡം. ശാരിക പൈതലെ, മനോഹരമായ രാമായണ യുദ്ധം ചൊല്ലിയാലും എന്ന് പറഞ്ഞപ്പോൾ സന്തോഷത്തോടെ കേൾക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരാം എന്ന് പറഞ്ഞുകൊണ്ട് കിളിമകൾ തുടർന്നു ചൊല്ലി. ശ്രീ പരമേശ്വരൻ പാർവതിയോട് മന്ദസ്മിതത്തോടുകൂടി പറഞ്ഞു, സുന്ദരി, പവിത്രമായ രാമചരിതം നീ കേട്ടുകൊള്ളൂ. ശ്രീരാമാദികളുടെ നിശ്ചയം. ലോകപതിയും കരുണാകരനും താരകബ്രഹ്മാത്മകനുമായ ശ്രീരാമചന്ദ്രൻ ഹനുമാൻ പറഞ്ഞ വാക്കുകൾ കേട്ട് അത്യധികം സന്തോഷത്തോടുകൂടി പറഞ്ഞു, ദേവകൾക്ക് പോലും അസാധ്യമായ കാര്യമാണ് ഹനുമാൻ ചെയ്തിരിക്കുന്നത്. 100 യോജന വിസ്താരമുള്ള സമുദ്രം ചാടിക്കടക്കുകയും രാക്ഷസന്മാരെ വധിക്കുകയും ലങ്കയെ ചുട്ടുകരിക്കുകയും ചെയ്ത കാര്യങ്ങൾ ചിന്തിച്ചാൽ ഒരു വിസ്മയം തന്നെ. ഇങ്ങനെയുള്ള സേവകന്മാർ ഒരു കാലത്തും ആർക്കും ഉണ്ടാവുകയില്ല. സീതാദേവിയെ കണ്ട് തിരിച്ചു വന്നത് കാരണം വായുപുത്രനായ ഹനുമാൻ എന്നെയും ലക്ഷ്മണനെയും സൂര്യവംശത്തെയും സുഗ്രീവനെയും പരിപാലിച്ചിരിക്കുന്നു. ഉടനെ ഞാൻ എങ്ങനെ ഈ കടൽ കടക്കും? ദൈവമേ, മുതലകൾ, മകര മത്സ്യങ്ങൾ തുടങ്ങിയവ നിറഞ്ഞ ഈ സമുദ്രം മറികടന്ന് രാവണനെ പടയോടെ നശിപ്പിച്ച് ഇനി ദേവിയെ എനിക്ക് എന്നു കാണുവാൻ കഴിയും? ശ്രീരാമവാക്യങ്ങൾ കേട്ട് സുഗ്രീവൻ ആമയം നീങ്ങുമാറ് പറഞ്ഞു, ഈ സമുദ്രത്തെ കടന്ന് ലങ്കയെയും ഭസ്മീകരിച്ച് രാവണനെയും അവന്റെ വംശത്തെയും കൊല ചെയ്ത് ഞാൻ ദേവിയെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങയുടെ മനസ്സിൽ ഇതിനെപ്പറ്റിയൊരു ചിന്തയും ഉണ്ടാകേണ്ട. ഈ ചിന്ത കാര്യവിഘ്നം ഉണ്ടാക്കും. ഈ വാനര സഞ്ചയത്തെ ആർക്കും ജയിക്കാൻ കഴിയുകയില്ല. അഗ്നിയിൽ ചാടണമെന്ന് പറഞ്ഞാലും പിന്നെയാകട്ടെ എന്ന് പറയുന്നവരല്ല ഇവർ. രഘുപതേ, ഇനി ഒട്ടും വൈകാതെ ഈ സമുദ്രം കടക്കുന്നതിനുള്ള ഒരു ഉപായം കണ്ടെത്തുക. നാം ലങ്കയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ രാവണൻ മരിച്ചു എന്ന് ഉറപ്പിക്കാം. രാഘവ, ഒരു മഹായുദ്ധത്തിൽ നിന്നോടെതിരിടാൻ ഈ മൂന്ന് ലോകങ്ങളിലും ആരുണ്ട്? അസ്ത്രം പ്രയോഗിച്ച് കടലിനെ വറ്റിച്ചിട്ട് അസ്ത്രപ്രയോഗം കൊണ്ടുതന്നെ പാലം നിർമ്മിക്കുകയും ചെയ്യാം. രഘുപതി, നല്ല നിമിത്തങ്ങൾ കാണുന്നുണ്ട്. അങ്ങേക്ക് തന്നെ ജയമുണ്ടാകും.
ലങ്കാവിവരണം. സുഗ്രീവന്റെ വാക്കുകൾ കേട്ട് ശ്രീരാമൻ മുമ്പിൽ തൊഴുതു നിൽക്കുന്ന ഹനുമാനോട് പറഞ്ഞു, ലങ്കാപുരത്തിലുള്ള വിശേഷങ്ങളൊക്കെ നീ ഒട്ടും മടി കൂടാതെ എന്നോട് പറയണം. കോട്ടമതിൽ, കിടങ്ങ് തുടങ്ങിയവയൊക്കെ നീ വ്യക്തമായി പറഞ്ഞു തരണം. ഇത് കേട്ട് ഹനുമാൻ അത്യധികം സന്തോഷത്തോടെ ശ്രീരാമനോട് പറഞ്ഞു, സമുദ്രമധ്യത്തിൽ ഉയരം കൂടിയ ത്രികൂട പർവ്വതമുണ്ട്. അതിൻ്റെ ഉപരിതലത്തിൽ ലങ്ക സ്ഥിതി ചെയ്യുന്നത് പ്രാണഭയമില്ലാത്ത ആളുകൾക്ക് സ്വർണ്ണവിമാനം പോലെ കാണാൻ കഴിയും. 700 യോജന വിസ്തീർണമുള്ള ലങ്കാനഗരിക്ക് ചുറ്റും സ്വർണത്തിൽ പണിത മതിൽ കാണാം. 7 നിലകളോട് കൂടിയ അതിമനോഹരമായ ഗോപുരങ്ങൾ 4 ദിക്കുകളിലുമുണ്ട്. അതിനുള്ളിലായി നന്നാല് ഗോപുരങ്ങൾ വീതമുള്ള പൊക്കമേറിയ 7 മതിലുകൾ മുറയ്ക്കുണ്ട്. അങ്ങനെ ലങ്കാനഗരിക്ക് 28 ഗോപുരങ്ങൾ ഉണ്ട്. എല്ലാ മതിലുകളുടെയും പുറത്ത് അത്യഗാധമായ കിടങ്ങുകൾ ഉണ്ട്. എല്ലാ ഭാഗത്തും യന്ത്രം ഘടിപ്പിച്ച പാലങ്ങളുടെ നിര തന്നെയുണ്ട്. കിഴക്കേ ദിക്കിലെ ഗോപുരം സൂക്ഷിപ്പുകാരായി 10,000 രാക്ഷസന്മാരുണ്ട്. ദക്ഷിണ ദിക്കിലെ ഗോപുരം സൂക്ഷിക്കുന്നത് 1,00,000 രാക്ഷസന്മാരാണ്. പടിഞ്ഞാറേ ഗോപുരത്തിൽ 10 ലക്ഷം രാക്ഷസന്മാരും വടക്കേ ഗോപുരത്തിൽ അതിശക്തന്മാരായ കോടി രാക്ഷസന്മാരും സൂക്ഷിപ്പുകാരുണ്ട് ആയുണ്ട്. മധ്യഭാഗം സംരക്ഷിക്കുന്നതിനായി 4 ദിക്കിലും നിൽക്കുന്ന കാവൽക്കാരിൽ പകുതി എണ്ണം പേരുണ്ട്. അന്തഃപുരം കാക്കുന്നതിലും അത്ര തന്നെ പേരുണ്ട്. മന്ത്രശാലയ്ക്ക് കാവൽക്കാരായി മുൻപ് പറഞ്ഞതിൻ്റെ ഇരട്ടി രാക്ഷസന്മാരുണ്ട്. സ്വർണ്ണനിർമ്മിതമായ ഭക്ഷണശാല, നാടകശാല, നടപ്പന്തൽ, കുളിപ്പുര, മദ്യശാല എന്നിങ്ങനെ ലങ്കാപുരിയിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള അലങ്കാര ഭംഗികൾ വർണ്ണിക്കാൻ ആയിരം നാവുള്ള അനന്തന് പോലും കഴിയുകയില്ല. സീതാദേവിയെ അന്വേഷിച്ചു നടന്ന ഞാൻ എൻ്റെ പിതാവിൻ്റെ നിയോഗത്താൽ ഉദ്യാനത്തിലിരിക്കുന്ന സീതാദേവിയെ കണ്ടു. ദേവിയെ വണങ്ങി അങ്കുലീയം കൊടുത്ത് ചൂടാരത്നവും വാങ്ങി ഒരു അടയാളവാക്യവും കേട്ട് വിടവാങ്ങി പുറപ്പെട്ടു. അതിനിടയ്ക്ക് ഞാൻ ഒരു അവിവേകവും കാണിച്ചു. ഉദ്യാനമെല്ലാം തകർത്ത് അത് കാക്കുന്ന രാക്ഷസ വീരന്മാരെയെല്ലാം ഞാൻ ഒരു ക്ഷണം കൊണ്ട് കൊന്നു. രാവണപുത്രനായ അക്ഷകുമാരനെയും ഞാൻ വധിച്ചു. എന്നു വേണ്ട, ചുരുക്കി പറഞ്ഞാൽ ലങ്കാപുരിയിലുള്ള നാലിലൊന്ന് സൈന്യത്തെയും ഞാൻ ഇല്ലാതാക്കി. പിന്നീട് രാവണനെ കണ്ട് നല്ല ഉപദേശം നൽകി. അത് കേട്ട് കോപിഷ്ഠനായ രാവണൻ തൻ്റെ ഭൃത്യന്മാരോട് ഇവനെ പെട്ടെന്ന് വധിക്കണം എന്ന് പറഞ്ഞു. അന്നേരം എന്നെ കൊല്ലാൻ വന്നവരോടും രാവണനോടുമായി വിഭീഷണൻ പറഞ്ഞു, രാജധർമ്മം അറിയാവുന്നവർ ദൂതന്മാരെ വധിക്കാറില്ല. അവനെ കൊല്ലാതെ ഒരു അടയാളമുണ്ടാക്കി അയക്കുന്നതാണ് നല്ലത്. അപ്പോൾ രാവണൻ എൻ്റെ വാലിൽ തീ കൊളുത്താൻ ആജ്ഞാപിച്ചു. അവർ എണ്ണ പുരട്ടിയ തുണി കൊണ്ട് വാൽ പൊതിഞ്ഞിട്ട് തീ കൊളുത്തി. ഞാൻ ആ തീ കൊണ്ട് 200 യോജന വിസ്താരമുള്ള ലങ്കാപുരിയാകെ ദഹിപ്പിച്ചു. അങ്ങയുടെ അനുഗ്രഹത്താൽ ഞാൻ രാവണസേനയുടെ നാലിലൊരു ഭാഗത്തെയും നശിപ്പിച്ചു. അതുകൊണ്ട് ഒട്ടും വൈകാതെ യുദ്ധസന്നദ്ധരായി നമുക്ക് പുറപ്പെടാം. പരംപുരുഷ പ്രഭു, അസംഖ്യം വാനരന്മാരോടൊപ്പം സമുദ്രം ലംഘനം ചെയ്ത് ലങ്കയിൽ കടന്ന് രാവണ ഭൃത്യന്മാരെയെല്ലാം യമപുരിക്കയച്ച് രാവണന്റെ അഹങ്കാരവും നശിപ്പിച്ച് യുദ്ധാവസാനത്തിൽ സീതാദേവിയെയും കൂട്ടിക്കൊണ്ട് മടങ്ങിപ്പോരാം.
അടുത്തത് യുദ്ധയാത്ര. ഹനുമാന്റെ വാക്കുകൾ കേട്ട് നല്ലപോലെ ആലോചിച്ചിട്ട് ശ്രീരാമൻ സുഗ്രീവനോട് പറഞ്ഞു, ഇപ്പോൾ വിജയമുഹൂർത്ത കാലമാണ്. എല്ലാവരും ഉത്സാഹത്തോടെ യുദ്ധത്തിനായി പുറപ്പെടുക. മാത്രമല്ല, ഉത്തര നക്ഷത്രം വിജയപ്രദമാണ്. എൻ്റെ വലത്തു കണ്ണ് തുടിക്കുന്നുമുണ്ട്. എല്ലാ ലക്ഷണങ്ങളും നമുക്ക് വിജയപ്രദമാണ്. മഹാബലനും സൈന്യാധിപനുമായ നീലൻ സൈന്യത്തെയെല്ലാം പരിപാലിക്കണം. മുന്നണിയും പിന്നണിയും നടുഭാഗവും പാർശ്വങ്ങളും സംരക്ഷിക്കുന്നതിനായി വമ്പന്മാരായ വാനരന്മാരെ നിയോഗിക്കണം. രംഭൻ, പ്രമാധി തുടങ്ങിയ പ്രമുഖന്മാർ മുന്നിൽ നടക്കണം. ഹനുമാന്റെ തോളിലേറി ഞാനും എനിക്ക് പിന്നിലായി അംഗദന്റെ തോളിലേറി ലക്ഷ്മണനും ഉണ്ടാകണം. എൻ്റെ അടുക്കൽ സുഗ്രീവൻ എപ്പോഴും ഉണ്ടായിരിക്കണം. തൊട്ടു പിന്നാലെ മറ്റുള്ള വാനരവീരന്മാരും അനുഗമിച്ചുകൊള്ളുക. നീലൻ, ഗജൻ, ഗവയൻ, ഗവാക്ഷൻ, ബലി, മഹേശ്വര തുല്യനായ മൈന്ദൻ, ദ്വിവിദൻ, ജാമ്പവാൻ, സുഷേണൻ, തുങ്കൻ, നളൻ, ശതബലി, താരൻ തുടങ്ങിയ പേരുകേട്ട വാനര നായകന്മാരോടൊപ്പം അസംഖ്യം വാനര സൈന്യവും കൂടി പുറപ്പെടുക. ഒട്ടും വൈകരുത്. യാത്രക്കിടയിൽ ആർക്കും ഒരു പ്രയാസവും ഉണ്ടാകരുത്. ഇങ്ങനെ അരുൾ ചെയ്തിട്ട് വാനര സൈന്യമധ്യത്തിലായി ലക്ഷ്മണനോടൊത്ത് ശ്രീരാമചന്ദ്രൻ യാത്ര തുടങ്ങി. ആകാശത്തിൽ നക്ഷത്രമണ്ഡല മധ്യത്തിൽ സൂര്യനും ചന്ദ്രനും വിളങ്ങുന്ന പോലെ ലോകനാഥന്മാർ വിളങ്ങി നിന്നു. വാനര സൈന്യം ആർത്തു വിളിച്ചുകൊണ്ട് രാക്ഷസരാജ്യം ലക്ഷ്യമാക്കി വേഗത്തിൽ നടന്നു തുടങ്ങി. ഭൂമിയിലാകെ നിറഞ്ഞു പരന്ന സമുദ്രം വേഗത്തിൽ വന്നടുക്കുന്നത് പോലെ വാനര സൈന്യം നടന്നു. ഓരോ വനങ്ങളിൽ കയറി കായ്ക്കനികൾ ഭക്ഷിച്ചും പർവ്വതങ്ങളും നദികളുമൊക്കെ പിന്നിട്ടും പർവ്വത ശരീരികളായ കപികുലം ആഹ്ലാദപൂർവം ദക്ഷിണ സമുദ്രതീരത്തുള്ള മഹേന്ദ്രഗിരി തടത്തിലെത്തി. ഹനുമാന്റെ തോളിൽ നിന്ന് ശ്രീരാമൻ ഇറങ്ങി. ലക്ഷ്മണൻ അംഗദന്റെ തോളിൽ നിന്നും ഇറങ്ങിയ ശേഷം ശ്രീരാമന് വണങ്ങി. രാമലക്ഷ്മണന്മാരും വാനരശ്രേഷ്ഠന്മാരും കടൽക്കരയിലെത്തിയപ്പോഴേക്കും സൂര്യൻ അസ്തമിച്ചിരുന്നു. ശ്രീരാമൻ സുഗ്രീവനോട് പറഞ്ഞു, ഞാൻ സ്നാനവും ചെയ്ത് സന്ധ്യാവന്ദനവും നടത്തിയ ശേഷം സമുദ്രം കടക്കാനുള്ള ഉപായം വീരന്മാരുമായി ആലോചിച്ച് തീരുമാനിക്കണം. മായാവികളായ രാക്ഷസന്മാർ രാത്രിയിൽ ഉപദ്രവം ചെയ്യാൻ ഇടയുണ്ട്. അതുകൊണ്ട് അഗ്നിപുത്രനായ നീലൻ തുടങ്ങിയവർ വാനര സൈന്യത്തെ പരിപാലിച്ചു കൊള്ളണം. ഇങ്ങനെ അരുൾ ചെയ്ത ശേഷം സന്ധ്യാവന്ദനവും നടത്തിയിട്ട് ശ്രീരാമൻ പർവ്വതാഗ്രത്തിൽ വസിച്ചു. സമുദ്രം കണ്ട് വാനര സമൂഹം ഭയഭീതിതരായി. മുതലകൾ, മത്സ്യക്കൂട്ടങ്ങൾ എന്നിവ നിറഞ്ഞതും പേടിപ്പെടുത്തുന്ന ശബ്ദത്തോടു കൂടിയ വലിയ തിരമാലകൾ വന്നടിക്കുന്നതുമായ ഈ കടൽ കടന്നു എന്ന് എങ്ങനെയാണ് രാവണനെ വധിക്കാൻ കഴിയുക? ഈ ചിന്ത കൊണ്ട് വിവശരായ വാനരന്മാർ ഉപായമൊന്നും കാണാതെ ശ്രീരാമന്റെ അടുക്കൽ വസിച്ചു. അപ്പോഴേക്കും ചന്ദ്രൻ ഉദിച്ചു. ലോകത്തെ അനുകരിക്കാൻ വേണ്ടി മാത്രം ശ്രീരാമൻ സീതാദേവിയെ ഓർത്ത് വിലപിക്കാൻ തുടങ്ങി. ദുഃഖം, ഹർഷം, ഭയം, ക്രോധം, ലോഭം തുടങ്ങിയവയും സൗഖ്യം, മദം, മോഹം, കാമം, ജനനം മുതലായവയും അജ്ഞാനമാകുന്ന ചിഹ്നത്തോടു കൂടിയവയാണ്. ഇവയൊക്കെ ദേഹാഭിമാനമുള്ളവർക്കാണ് ഉണ്ടാകുന്നത് എന്ന് കാണാൻ കഴിയും. ജ്ഞാനസ്വരൂപനായ അവിടത്തേക്ക് എങ്ങനെ ഈ ഭാവഭേദങ്ങൾ ഉണ്ടാകുന്നു? ശ്രീരാമൻ അവതാര പുരുഷനാണ്.
പരമാത്മസ്വരൂപത്തിൽ നിന്ന് മാനുഷിക ഭാവത്തിലേക്കുള്ള ഇറങ്ങി വരവാണ് അവതാരം. മനുഷ്യാവതാരത്തിൽ ദേഹാഭിമാനികളെ പോലെ പെരുമാറേണ്ടി വരുന്നു. പരമാത്മാവിന് എന്ത് സുഖദുഃഖങ്ങൾ? സുഷുപ്തിയിൽ ഇവ രണ്ടുമില്ല. നിത്യമായ ആനന്ദം മാത്രമേയുള്ളൂ. ബുദ്ധിയിൽ നിന്ന് ജനിക്കുന്നവയാണ് ദുഃഖാദിഭാവങ്ങൾ. പരബ്രഹ്മസ്വരൂപനും പരമാത്മാവുമായ ശ്രീരാമൻ മായാഗുണങ്ങളോട് കൂടിച്ചേർന്നവനാണ്. അതുകൊണ്ട് മായയിൽ മുഴുകിയവർക്ക് അദ്ദേഹം ദുഃഖിതനായും സുഖവാനായും കാണപ്പെടും. ഇതൊക്കെ അജ്ഞാതന്മാരുടെ അഭിപ്രായമാണ്. രാവണാദികളുടെ ആലോചന. രാമലക്ഷ്മണന്മാരും സുഗ്രീവൻ തുടങ്ങിയ വാനരൻ വീരന്മാരും സമുദ്രത്തിന്റെ വടക്കേ കരയിൽ സമുദ്രം പോലെ വന്ന് പരന്നു. മൂന്ന് ലോകങ്ങളെയും കീഴടക്കി ലങ്കയിൽ വാഴുന്ന രാവണൻ അപ്പോൾ മന്ത്രിമാരെ കാര്യാലോചനാ ഗൃഹത്തിൽ വിളിച്ചുകൂട്ടി. ദേവന്മാർക്കോ അസുരേന്ദ്രന്മാർക്കോ പോലും സാധിക്കാത്ത കാര്യങ്ങൾ ഹനുമാൻ സാധിച്ചത് കണ്ട് ലജ്ജിതനായ രാവണൻ മന്ത്രികളോട് അവസ്ഥകൾ വിവരിച്ചു. ഹനുമാൻ ഇവിടെ ചെയ്ത പ്രവൃത്തികൾ എല്ലാവരും അറിഞ്ഞല്ലോ. ആർക്കും കടക്കാൻ കഴിയാത്ത ലങ്കയിൽ അഹങ്കാരത്തോടെ ആ വാനരൻ പ്രവേശിച്ചു. സീതാദേവിയെ കണ്ട് ആശ്വസിപ്പിച്ചിട്ട് എൻ്റെ ഉദ്യാനമാകെ നശിപ്പിച്ചു. ഉദ്യാനപാലകന്മാരായ രാക്ഷസന്മാരെയും എൻ്റെ പുത്രനായ അക്ഷകുമാരനെയും അവൻ വധിച്ചു. അതിനുശേഷം ലങ്കയെയും ചുട്ടുകരിച്ച് സമുദ്രവും താണ്ടി അവൻ പോയി. ഇതൊക്കെ ഓർക്കുമ്പോൾ എനിക്ക് ലജ്ജ തോന്നുന്നു. ഇപ്പോൾ രാമലക്ഷ്മണന്മാരും വാനര സൈന്യവും സമുദ്രത്തിൻ്റെ ഉത്തരതീരത്ത് എത്തിച്ചേർന്നിരിക്കുന്നു. ഇനി നമ്മൾ എന്തു ചെയ്യണമെന്ന് നിങ്ങൾ ആലോചിച്ച് പറയണം. കാര്യങ്ങൾ ഉപദേശിക്കാൻ സമർത്ഥന്മാരായ നിങ്ങളുടെ ഉപദേശം കേട്ടതുകൊണ്ട് എനിക്ക് ഇതുവരെ ഒരാപത്തും ഉണ്ടായിട്ടില്ല. അതിനാൽ നിങ്ങൾ നന്നായി ചിന്തിച്ചിട്ട് ഉപദേശം നൽകുവിൻ. നിങ്ങൾ എൻ്റെ കണ്ണുകളാണ്. നിങ്ങളോട് എനിക്കുള്ള സ്നേഹം അചഞ്ചലവുമാണ്. ഉത്തമം, മധ്യമം, അധമം എന്ന മൂന്ന് വിധത്തിലുള്ള വിചാരങ്ങളും ഒന്ന് സാധ്യമാണ്, മറ്റൊന്ന് ദുസ്സാധ്യമാണ്, ഇനിയൊന്ന് അസാധ്യമാണ് എന്നിങ്ങനെ മൂന്ന് അഭിപ്രായഗതികളുമുണ്ട്. കേൾക്കുന്നവർക്കെല്ലാം ഒരുപോലെ നിർദോഷമെന്ന് തോന്നിക്കുന്നതും തമ്മിൽ തമ്മിൽ പറഞ്ഞു കേൾക്കുമ്പോൾ ഇത് നല്ലതാണ്, എൻ്റെ അഭിപ്രായവും ഇത് തന്നെ എന്ന് ഏവരും സമ്മതിക്കുന്നതുമായ ഒരഭിപ്രായം ആലോചിച്ച് പറയുന്നത് ഉത്തമമാകുന്നു. ഓരോരുത്തരും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞ് പരസ്പരം കുറ്റങ്ങൾ എടുത്തുകാട്ടി ആ ദോഷങ്ങളെ ഒഴിവാക്കിക്കൊണ്ട് ഏകാഭിപ്രായത്തിലെത്തുന്നത് മധ്യമമായ നീതിയാകുന്നു. അഹങ്കാരത്തോടുകൂടി താൻ പറയുന്നത് മാത്രമാണ് ശരിയെന്ന ചിന്തയോടെ ദുസ്തർക്കങ്ങൾ അവതരിപ്പിച്ച് അന്യരുടെ അഭിപ്രായങ്ങളെ ഖണ്ഡിച്ച് വളരെ കാലതാമസം വരുത്തി തീരുമാനത്തിൽ എത്തിച്ചേരാതെ ഈർഷ്യയോടുകൂടി പിരിഞ്ഞു പോകുന്നത് അധമവും നിന്ദ്യവുമായ മന്ത്രണമാകുന്നു.
ഇവിടെ നമുക്കെന്താണ് നല്ലതെന്ന് നിങ്ങൾ ഏകാഭിപ്രായക്കാരായി ചിന്തിച്ചിട്ട് പറയുവേ. ഇങ്ങനെ രാവണൻ പറയുന്നത് കേട്ട് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം മനസ്സിലാക്കിയ രാക്ഷസന്മാർ പറഞ്ഞു, ഇന്ന് ഇങ്ങനെ ഒരു കാര്യവിചാരമുണ്ടായത് തന്നെ നന്ന്. ത്രിലോകങ്ങളെയും കീഴടക്കിയ ഭവാന് ഇന്ന് ദുഃഖമുണ്ടാവാൻ എന്താണ് കാരണം? വെറും ഒരു മനുഷ്യനായ രാമന്റെ നേർക്ക് അങ്ങേക്ക് ഭയമുണ്ടായത് അത്ഭുതം തന്നെ. ദേവേന്ദ്രനെ പരാജയപ്പെടുത്തി ബന്ധിച്ച് ലങ്കയിൽ കൊണ്ടുവന്ന് പേരും പെരുമയും നേടിയത് അങ്ങയുടെ പുത്രനായ മേഘനാഥനാണെന്ന് അങ്ങ് ഓർക്കുക. കുബേരനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ പുഷ്പക വിമാനം അങ്ങ് കൈവശമാക്കിയതും എത്രയും അത്ഭുതം തന്നെയാണ്. കാലനെ യുദ്ധത്തിൽ ജയിക്കാൻ കഴിഞ്ഞ അങ്ങേക്ക് മരണത്തെ ഭയക്കേണ്ട കാര്യമെന്ത്? ഒരു ഹുങ്കാരം കൊണ്ടുതന്നെ അങ്ങ് വരുണനെ തോൽപ്പിച്ചില്ലേ? മറ്റു ദേവന്മാരുടെ കാര്യം ഇനി പറയണമോ? നിനക്ക് ശത്രുക്കളായി മറ്റാരാണുള്ളതെന്ന് പറയൂ. പിന്നെ മഹാസുരനായ മയൻ ഭയന്ന് കന്യകാരത്നത്തെ അങ്ങേക്ക് നൽകിയില്ലേ? രാക്ഷസന്മാർ അങ്ങേക്ക് കരം തരുന്നുണ്ട്. മനുഷ്യരുടെ കാര്യം പിന്നെ പറയാനുണ്ടോ? കൈലാസ പർവ്വതമെടുത്ത് അമ്മാനമാടിയത് കാരണം ശ്രീ പരമേശ്വരൻ അങ്ങേക്ക് ചന്ദ്രഹാസത്തെ നൽകിയില്ലേ? മൂന്ന് ലോകങ്ങളിലും വസിക്കുന്നവർ അങ്ങയുടെ ബലം കണ്ട് ഭീതിയോടെ വസിക്കുന്നു. ഇപ്പോൾ അങ്ങേക്ക് വിഷമിക്കാൻ എന്തെങ്കിലുമുണ്ടോ? ഹനുമാൻ ഇവിടെ വന്ന് ചെയ്ത കാര്യങ്ങൾ വീരന്മാരായ നമുക്കോർത്താൽ ലജ്ജാവഹമാണ്. നാം ഉപേക്ഷ കാണിച്ചത് കൊണ്ടാണ് അവൻ ഇവിടെ നിന്നും ഒരു കുഴപ്പവും കൂടാതെ രക്ഷപ്പെട്ടത്. ഞങ്ങൾ ആരെങ്കിലും അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ജീവനോടെ തിരിച്ചു പോയില്ലായിരുന്നു. ഇങ്ങനെ രാവണനോട് പറഞ്ഞിട്ട് അവർ ഓരോരുത്തരും പ്രതിജ്ഞ ചെയ്തു, അഭിമാനത്തോടെ ഞങ്ങളിൽ ആരെയെങ്കിലും കൽപ്പിച്ചയക്കുകയാണെങ്കിൽ മനുഷ്യജാതികളും വാനരജാതികളും ഈ ഭൂമിയിൽ പിന്നെ ഉണ്ടാവുകയില്ല. ഇതൊരു കാര്യവിചാരമായി എടുത്തത് തന്നെ നാണക്കേടാണ്. രാക്ഷസന്മാർ ഇങ്ങനെ പറഞ്ഞപ്പോൾ രാവണന്റെ മനോദുഃഖം അല്പം കുറഞ്ഞു. രാവണ കുംഭകർണ സംഭാഷണം. നിദ്രയിൽ നിന്നും ഉണർന്ന കുംഭകർണൻ വേഗം ജ്യേഷ്ഠന്റെ മുന്നിൽ വന്നു വണങ്ങി. രാവണൻ കുംഭകർണനെ ഗാഢമായി ആശ്ലേഷിച്ചിട്ട് പീഠത്തിലിരുത്തി വൃത്താന്തങ്ങളെല്ലാം സ്നേഹപൂർവ്വം പറഞ്ഞു. അപ്പോൾ മനസ്സിലുണ്ടായ ഭീതിയോടെ കുംഭകർണൻ രാവണനോട് പറഞ്ഞു, ഭൂമിയിൽ ജീവിക്കുന്നതിനേക്കാൾ എനിക്ക് ദേവത്വം ലഭിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ അങ്ങു ചെയ്ത പ്രവൃത്തികളെല്ലാം തന്നെ പ്രാണഹാനി ഉണ്ടാക്കുന്നവയാണ്. രാമൻ അങ്ങയെ കാണുകയാണെങ്കിൽ തീർച്ചയായും അദ്ദേഹം അങ്ങയെ വധിക്കും. ജീവിച്ചിരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ശ്രീരാമനെ നിത്യവും സേവിച്ചുകൊള്ളുക. ശ്രീരാമൻ കേവലം ഒരു മനുഷ്യനല്ല, പരമപുരുഷനായ സാക്ഷാൽ മഹാവിഷ്ണുവാണ്. അങ്ങയുടെ നാശത്തിനായാണ് ലക്ഷ്മി ഭഗവതി സീതയായി അവതരിച്ചിരിക്കുന്നത്.
ചില പ്രത്യേക നാദങ്ങൾ കേട്ട് മോഹത്തോടെ അടുത്തു ചെല്ലുന്ന മാനുകൾക്ക് ദേഹനാശം ഉണ്ടാകുന്ന രസത്തിൽ തിളക്കം കണ്ട് മോഹിക്കുന്ന മത്സ്യങ്ങൾ ചൂണ്ടയിൽ കുടുങ്ങി മരിക്കുന്നു. അഗ്നിയെ കണ്ട് മോഹിക്കുന്ന ശലഭങ്ങൾ അതിൽ വീണു മരിക്കുന്നു. അതുപോലെ സീതയെ കണ്ട് മോഹിച്ചത് കാരണം ജീവനാശം അങ്ങേക്കുണ്ടാകും. അങ്ങേക്കിത് നല്ലതാണെന്ന് അങ്ങേക്കിത് നല്ലതല്ല എന്ന് അങ്ങേക്ക് തന്നെ അറിയാം. എന്നാലും പൂർവ്വജന്മവാസന കാരണം അങ്ങയുടെ മനസ്സ് അതിൽ മുഴുകിപ്പോകുന്നു. വിജ്ഞാനമുള്ള ദിവ്യന്മാർക്ക് പോലും ഇത്തരം ജന്മവാസനകളെ ഒഴിവാക്കാൻ കഴിയുകയില്ല. അജ്ഞാനികളുടെ കാര്യം പിന്നെ പറയേണ്ടതില്ലല്ലോ. ശാസിച്ചതുകൊണ്ടൊന്നും ഈ വാസന അടങ്ങുകയില്ല. അങ്ങയുടെ പ്രവൃത്തികളെല്ലാം അപനയങ്ങളായിരുന്നു. ഇത് നാട്ടിലുള്ളവർക്കു കൂടി ആപത്തിന് കാരണമാകും. ഞാൻ ഇന്നു തന്നെ രാമനെയും മറ്റു വാനരന്മാരെയും ഒക്കെ നശിപ്പിക്കുന്നുണ്ട്. അങ്ങ് സീതാദേവിയെ അനുഭവിച്ചാലും അങ്ങയുടെ മനസ്സിൽ ഖേദം ഉണ്ടാകരുത്. ദേഹനാശം വരുന്നതിനു മുമ്പ് മോഹിച്ചതെല്ലാം സാധിച്ചു കൊള്ളുക. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വശംവദനാകുന്ന പുരുഷന് ആപത്ത് വരും എന്നത് തീർച്ചയാണ്. ഇന്ദ്രിയ സുഖങ്ങൾക്ക് വശംവദനാകാത്ത പുരുഷന് എല്ലാ സൗഖ്യങ്ങളും ഉണ്ടാകും. കുംഭകർണന്റെ ഇപ്രകാരമുള്ള വാക്കുകൾ കേട്ട് ഇന്ദ്രജിത്ത് ആദരവോടുകൂടി രാക്ഷസരാജനോട് പറഞ്ഞു, അങ്ങ് ആജ്ഞ തരുകയാണെങ്കിൽ രാമനെയും വാനരന്മാരെയും വധിച്ച് ഞാൻ ഉടനെ മടങ്ങി വരുന്നുണ്ട്. അടുത്തത് രാവണ വിഭീഷണ സംഭാഷണമാണ്. അത് നമുക്ക് നാളെ വായിക്കാം.